കൊണ്ടൽ സിനിമയുടെ ഫസ്റ്റിലത്തെ ഷെഡ്യൂളിൻ്റെ ഒരു ലക്ഷം ഇട്ട് തന്നപ്പോൾ അതോടങ്ങ് കിണറിന് കൊടുത്തിരുന്നു. കിണർ അതിൻ്റെ മെമ്മറിയാണ് കൊണ്ടൽ സിനിമ.
ഉം. ആ ആ.
എല്ലാം ഞാൻ എന്തൊക്കെ ചെയ്തോ ക്യാമറയും വെച്ചിട്ടുണ്ട്, എല്ലാം എൻ്റെ സിനിമയുടെ കാശാണ്.
ഉം ഉം. ഓരോ സിനിമയും ഇങ്ങനെ കടം വീട്ടി.
ഓരോ സിനിമയും ചെയ്യുമ്പോൾ അതിൻ്റെ ഇതായിട്ട് ആ കിട്ടുന്നതിനോടൊപ്പം തന്നെ പാവങ്ങളെ സഹായിക്കുന്ന ഒരു രീതിയും കൂടെ ഉണ്ട്.
ഉം.
സിനിമ ചെയ്തിട്ടല്ല, അത് പണ്ട് മുതലേ ഉള്ളവർ എൻ്റെ മാതാപിതാക്കളെ കണ്ട് വളർന്നതല്ലേ.
ഉം ഉം.
അതുകൊണ്ട് ആ ഒരു ദാനശീലം, അർഹതപ്പെട്ടവരെ അത് കൊടുത്ത് സഹായിക്കാനൊരു ഒരു മനസ്സ് എൻ്റെ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അതെൻ്റെ ജന്മത്തിലെ മാതാപിതാക്കളെ നോക്കിയതും ഇതും എൻ്റെ ഒരു സംതൃപ്തമായ ഒരു ജീവിത രീതിയാണെന്ന് എനിക്ക് ആത്മസംതൃപ്തിയാണത്.
അതെ അതെ.
ആ നമ്മുടെ ജീവിതത്തിൻ്റെ പുണ്യമാണത്.
ഉം. അതെ, എല്ലാരെയും സഹായിക്കാന്ന് പറയുന്നത്. അമ്മക്കപ്പൊ ഇപ്പൊ വീട് വെച്ചിട്ട് എന്തെങ്കിലും കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഒരു കടവും ഇല്ലാത്ത ഒരു വ്യക്തിയാണ്. ആരോഗ്യമുള്ള ഒരു ശരീരവും കടമില്ലാത്ത ഒരു ജീവിതം ഉണ്ടെങ്കിൽ അതാണ് നമ്മുടെ സമ്പത്ത്.